നമ്മുടെ സ്ക്രീനിൽ കാണുന്ന അദ്ദേഹം അച്ഛനാണോ പാസ്റ്ററാണോ ഏതാ ഇനം എനിക്കറിയില്ല. എന്തായാലും സംഗതി കുഞ്ഞാടാണ്, ക്രിസ്ത്യാനിയാണ്. അപ്പോൾ അച്ഛൻ പറയുന്ന അച്ഛൻ്റെ വാക്കുകളിലേക്ക് പോകും. അച്ഛൻ പറയുകയാണ്, ഇപ്പോൾ കോയ കോളിംഗ് വന്നതുകൊണ്ട് islam തകരും, തകർന്നു കഴിഞ്ഞാൽ അച്ഛനെ സംബന്ധിച്ച് അച്ഛനോ ഇത് ഏതാ ഇനം എനിക്കറിയില്ല. അപ്പോൾ അച്ഛനോ ഏത് മണ്ണാങ്കട്ടെ ആവട്ടെ, അപ്പോൾ പറയുകയാണ് എല്ലാവരെയും ക്രിസ്ത്യാനിയൊക്കെ നടക്കുകയാണ് അച്ഛൻ. അപ്പോൾ അച്ഛൻ പറയുന്നത് എല്ലാവരും പാപികളാണ്, അപ്പോൾ നമ്മൾ ഒന്ന് മാമോദിസ മുങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ നമ്മളുടെ പാപത്തിൽ നിന്ന് മുക്തമാകും. എന്ത് പാപമാണെന്ന് അറിയില്ല. ഏതോ ഒരു ആദവും ഏതോ ഒരു അവയും ഒരു പഴം കഴിച്ചു, അവർ തമ്മിലെന്തോ സുഡോൾഫിക്കേഷനൊക്കെ ഉണ്ടായി, അതിന് ഞങ്ങളൊക്കെ എന്ത് ചെയ്യാനാണ് എന്നാണ് എനിക്കറിയാത്തത്. ഈ മണ്ടൻ, ഈ പോഴൻ, മന്ദബുദ്ധി മൊയന്ത്, ഈ മൊയന്തൊക്കെ എന്താണ് വിചാരിച്ചിരിക്കുന്നത്? മൊയന്ത് വിശ്വസിക്കുന്നത് എന്താണെന്നറിയോ? ആ കുരിശിൽ കടന്ന് തൂങ്ങുന്ന ഒരുത്തൻ, അതിന് തന്തയില്ല. ഓക്കെ, നമ്മൾ തന്തയില്ലാത്ത ഒരുത്തനെ അവൻ കണ്ട ജൂതന്മാർ കല്ലെറിഞ്ഞ് കൊന്നു, അല്ലെങ്കിൽ കുരിശിൽ കയറ്റി കൊന്നു, അതിൻ്റെ വിഷമം ഒക്കെ എനിക്കുണ്ട്, അതിനോടുള്ള സഹതാപം എനിക്കുണ്ട്. ഇത് ക്രിസ്ത്യാനികളുടെ ഗതികേട് ആലോചിക്കണം. അങ്ങനെ ഒരു സാധനത്തിനോട് പോയിട്ട്, അതായത് സ്വന്തം കുരിശിൽ നിന്ന് എന്തെങ്കിലും ഒരു കഴിവുണ്ടായിരുന്നെങ്കിൽ കുരിശിൽ നിന്ന് ഇറങ്ങി ഓടുമെങ്കിലും ചെയ്യുമായിരുന്നു. അല്ലെങ്കിൽ പിന്നെ എല്ലാം അറിഞ്ഞിട്ടും കുരിശിൽ കയറിയിട്ട് ആത്മഹത്യ ചെയ്തെന്ന് പറയും. അങ്ങനെ ആത്മഹത്യ ചെയ്യുന്ന ഒരുത്തവനോട് സഹായം ചോദിക്കേണ്ട ഗതികേട് നമുക്കില്ല. അല്ലെങ്കിൽ സ്വയം രക്ഷിക്കാൻ കഴിയാതെ കുരിശിൽ കടന്നിട്ട് ചത്ത ഒരുത്തനോട് നമ്മളെന്ത് സഹായം ചോദിക്കാനാണ്? എന്തെങ്കിലും ഒരു സഹായിക്കാനുള്ള കഴിവുണ്ടായിരുന്ന അച്ഛൻ കൈ തന്നെ അവിടെ നിന്ന് കുരിശിൽ നിന്ന് എണീറ്റ് പോവില്ലേ? മാത്രമല്ല ജനിച്ചിരിക്കുന്നത് ഇവർ കന്യകാമ്മ മറിയെന്ന് പറയുന്നു. അപ്പോൾ യേശുവിനെ എങ്ങനെയാണ് കന്യ പ്രസവിക്കുക? അപ്പോൾ ഈ വിവരമില്ലാത്ത ആളുകൾ എന്നൊക്കെ പറയുന്ന സ്ത്രീകൾ, അപ്പോൾ അവർക്ക് പറയാനൊരു തന്ത ഉണ്ടാവില്ല. അങ്ങനെ അവർ ആ കന്യക മറിയം ഈ മന്ദബുദ്ധികളോട് പറഞ്ഞിട്ടുണ്ടാവും, ഞാനൊരു ദൈവമാതാവാണ്, എൻ്റെ കുട്ടി ദൈവമാണ്, ഇന്ന ദൈവം വന്നിട്ട് ഊതിയിട്ടാണെന്ന് പറഞ്ഞപ്പോൾ അവിടുത്തെ മന്ദബുദ്ധികൾ, അപ്പോൾ ഈ അച്ഛനെ പോലെ ഈ ചങ്ങായിനെ പോലെയുള്ള മന്ദബുദ്ധികൾ അക്കാലഘട്ടത്തിലുണ്ടായിരിക്കും. അപ്പോൾ ആ മന്ദബുദ്ധികളെ വിശ്വസിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതിനൊക്കെ കയറിയിട്ട് നമ്മളോട് പറയുന്നത് വളരെ മോശമാണ്. പിശാച് ബാധയേറ്റവരാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിശാച് ബാധയൊന്നുമല്ല, ഇവനൊക്കെ മന്ദബുദ്ധിയാണ്, ഇവനൊക്കെ ചികിത്സിക്കണം. തന്തയില്ലാത്ത ആളുകളൊക്കെ ദൈവപുത്രനെന്ന് നമ്മൾ പറയുക. ആരെങ്കിലും വിശ്വസിക്കൂ? ഈ ചങ്ങായിയുടെ അടുത്തിട്ട് പോയിട്ട് തന്നെ ഏതെങ്കിലും ഒരു കന്യാസ്ത്രീ ഞാൻ പ്രസവിച്ചു, ദൈവം വന്നിട്ട് പരിശുദ്ധാത്മാവ് ഊതിയതാണെന്ന് പറഞ്ഞാൽ ഈ അച്ഛൻ സമ്മതിക്കുമോ? ഇല്ലല്ലോ. നാട്ടുകാർ ആരെങ്കിലും സമ്മതിക്കുമോ? ഇടവകക്കാർ സമ്മതിക്കുമോ? ആരും സമ്മതിക്കില്ല. അപ്പൊ എന്തായാലും നമുക്ക് അച്ഛൻ പറയുന്ന കാര്യങ്ങൾ കുറച്ച് കേൾക്കാം.
ഇസ്രായേലിന്റെ ദൈവമായ യഹോവയെ കേന്ദ്രീകരിച്ചാണ്.
ഇസ്രായേലിലെ ദൈവമാണ് യഹോവെങ്കിൽ അത് ഞങ്ങളോടെന്തിനു പറയണടേ? ഞങ്ങളെ മലയാളികളുടെ ദൈവത്തെ പറ്റി പറ, ഇസ്രായേലിന്റെ ദൈവം എന്ന്. ഇസ്രായേലിലെ ദൈവം ഇസ്രായേലിനോട് പറ. അവന്മാർ തമ്മിൽ തല്ലിയിട്ട് ഇപ്പോഴും തമ്മിൽ തല്ലിക്കൊണ്ടിരിക്കുക. അപ്പൊ ഇതാണ് നാട്ടുകാർക്ക് പഠിപ്പിക്കേണ്ട സമാധാനം.
കർത്താവായ യേശുക്രിസ്തു ഭൂമിയിലേക്ക് വരുന്നത് ഇസ്രായേലിന് രാജ്യം സ്ഥാപിച്ചു കൊടുത്ത അതുവഴി ജനത്തെ മുഴുവൻ നിത്യതയ്ക്കൊരുക്കുക എന്നുള്ളതായിരുന്നു.
ഇസ്രായേലിനെ എന്താണ് മോക്ഷം കൊടുത്ത് നിത്യ കൊടുത്തിട്ട് രാജ്യമൊരുക്കുക എന്നുള്ളതാണ് അത്ര യേശുവിന്റെ ലക്ഷ്യം. ഇതൊക്കെ ഞങ്ങളോട് എന്തിനു പറയണം?
യേശുക്രിസ്തു ഭൂമിയിലേക്ക് വരുമ്പോൾ ഇസ്രായേൽ യേശുവിനെ സ്വീകരിക്കാത്തൊരു അന്തരീക്ഷമുണ്ടായി. അവിടെ മാനവകുലത്തിലെ, ലോകത്തിലെ സകല മാനവകുലത്തിനും രക്ഷയ്ക്കുള്ളത് കർത്താവ് ഒരുക്കി വച്ചു. തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് അവനെ നൽകുവാൻ തക്കവണ്ണം പിതാവായ ദൈവം ഈ ലോകത്തെ സ്നേഹിച്ചു. ആ സത്യാവസ്ഥ ലോകം തിരിച്ചറിയാതിരിക്കാൻ ചെകുത്താനൊരുക്കിയ കെണികളാണ് റോമൻ കാത്തലിക്കും islam മതവും. ഇവകൾ രണ്ടും യഥാർത്ഥ ക്രിസ്തുവിൽ നിന്ന് മറ്റൊരു ക്രിസ്തുവിലേക്കോ മറ്റിതര വ്യക്തികളിലേക്കോ മനുഷ്യനെ വഴിപിഴപ്പിച്ചു കളയുന്നു. ഇതുകൊണ്ട് ഗുണം എന്താണെന്ന് ചോദിച്ചാൽ ചെകുത്താൻ ഒറ്റ ഗുണം തന്നെയാണ്, ജനത്തെ മുഴുവൻ നരകത്തിൽ കൊണ്ടെത്തിക്കാൻ കഴിയും. ഇസ്ലാമിൽ നിന്ന് ചാടി പുറത്തേക്ക് വന്ന് എക്സ് മുസ്ലിം ആയതുകൊണ്ട് ഗുണമുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു ഗുണവുമില്ല. ഇത് രണ്ടും പിശാചിന് ഒരേ ഗുണം തന്നെയാണ്. islam മതത്തിൽ നിന്നാലും റോമൻ കാത്തലിക്കിൽ നിന്നാലും ഇതിൽ രണ്ടിൽ നിന്നും പുറത്തു വന്ന് നിരീശ്വരവാദമായി നിന്നാലും പിശാചിന് ഒരു നഷ്ടവുമില്ല. പിശാചിന് നഷ്ടം വരുന്നത് യേശുക്രിസ്തുവിനെ രക്ഷകനായി ഹൃദയം കൊണ്ടൊരുത്തൻ വിശ്വസിച്ച് വായി കൊണ്ട് ഏറ്റുപറഞ്ഞ് ആദമിൽ നിന്ന് നമ്മളിലേക്ക് വന്നുപെട്ട ലംഘനത്തിൽ നിന്നുള്ള സമ്പൂർണമായ മോചനം പ്രാപിച്ച് ഒരാൾ നിത്യജീവൻ പ്രാപിച്ചാൽ അത് പിശാചിന് നഷ്ടമാണ്. അതുകൊണ്ട് നടക്കുന്ന ചർച്ചകളിൽ പിശാചിന്
ഈ മരപ്പൊട്ടൻ ഇത് റോമൻ കത്തോലിക്ക. അപ്പൊ ഇത് ഐറ്റം, ഇതേതാ പുതിയ സാധനം? ഇപ്പൊ എന്തോ ഈ ക്രിസ്ത്യാനികളെ തന്നെ എത്ര സാധനം ഉണ്ടെന്ന് എനിക്കറിയില്ല. മുസ്ലിങ്ങൾ തന്നെ എണ്ണി എണ്ണിയാൽ തീരില്ല, പിന്നെ ക്രിസ്ത്യാനികളുടെ എണ്ണി കഴിഞ്ഞാൽ തീരില്ല. ഇത് പ്രൊട്ടസ്റ്റന്റ് ഇപ്പൊ എന്തോ എന്താണ് ഈ സാധനം? കത്തോലിക്കർ വരെ കത്തോലിക്കൽ ഇസ്ലാമൊക്കെ പിശാചിന്റെ ആളാന്ന് പറയുന്നു. അമേരിക്കൻ ഫണ്ടഡാണെന്ന് തോന്നുന്നു. അമേരിക്കക്കാരൊന്നും റോമൻ കത്തോലിക്കരല്ല. അമേരിക്കൻ പിന്നെ ഈ ബ്രിട്ടീഷ് ഇവരൊക്കെ ആംഗ്ലിക്കൻസ് അല്ലേ? അപ്പൊ അതിന്റെ ഏതെങ്കിലും ഒരു വകഭേദമായിരിക്കും ഈ സാധനം. ഈ മൊയന്ത് വിചാരിച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എക്സ് മുസ്ലിങ്ങളൊക്കെ ഇവന്റെ എന്താണ് യേശു തൂങ്ങിച്ചത്തു, യേശുവിന്റെ തള്ളാന്ന് പറയുന്നത് അച്ഛനില്ലാതെ പ്രസവിച്ച ഒരുത്തനാണ് യേശു. എന്തെങ്കിലും ഒരു കഴിവുണ്ടായിരുന്നു. ഇവൻ തന്നെ പറയുന്നു ഇസ്രായേലിന് ഉണ്ടാക്കാൻ വേണ്ടി വന്ന, ഇസ്രായേലിന് ഉണ്ടാക്കാൻ വന്നവനാണ് ഇസ്രായേൽ ഉണ്ടാക്കിയാൽ മതി, ഇവിടെ മലയാളിക്ക് വന്നിട്ട് ഉണ്ടാക്കേണ്ട കാര്യമൊന്നുമില്ല. ഇവൻ ലോഹ ഇട്ടിട്ട് ഇത് അറബി വസ്ത്രമാണ്, അല്ല അറബി അല്ല മിഡിൽ ഈസ്റ്റ് വസ്ത്രമാണ്, അത് അവിടെ ചെന്നിട്ട് ആ വസ്ത്രം ഇട്ടാൽ മതി. ഞങ്ങളൊക്കെ കോണ കൊടുത്തിരുന്ന ആൾക്കാരാണ്. ഇപ്പോൾ കുറച്ച് ഇപ്പോൾ പൈസയൊക്കെ ആയപ്പോൾ കുറേ തുണിയും ഷർട്ടൊക്കെ കൊടുക്കാൻ തുടങ്ങിയെന്നുള്ളൂ. മനസ്സിലായില്ലേ? ലോഹം ഇടേണ്ട കാര്യമൊന്നും ഇവിടുത്തെ അന്തരീക്ഷത്തിലില്ല. ഇവിടുത്തെ അന്തരീക്ഷത്തിന് കോണകം തന്നെ മതി. ഇപ്പോഴാണ് കുറച്ച് ചൂടൊക്കെ വന്നു തുടങ്ങിയത്, ചൂടും തണുപ്പൊക്കെ. മിഡിൽ ഈസ്റ്റിലൊക്കെ ദുബായിലൊക്കെ പോയി കഴിഞ്ഞാൽ തണുപ്പ് എന്ന് പറഞ്ഞാൽ കാട്ട വൃത്തികെട്ട തണുപ്പ്, ചൂട് എന്ന് പറഞ്ഞാൽ വൃത്തികെട്ട ചൂട്. പക്ഷേ ഇവിടെ ഒരു മനമര്യാദക്കുള്ള ചൂടും തണുപ്പൊക്കെയാണ് നമ്മുടെ നാട്ടിലുള്ളത്. അപ്പോൾ ആദവും ഹവയും ചെയ്ത തെറ്റിന് നമ്മൾ പ്രായശ്ചിത്തം ചെയ്യണം, അതിന് യേശുവിൽ വിശ്വസിക്കണമെന്ന്. യേശു പാവം, എനിക്ക് യേശുവിനോട് സഹതാപമാണ്. ജൂതന്മാർ തന്നെ കുരിശിൽ കയറ്റിയിട്ട് ആണിയടിച്ചു കൊന്നു. എന്തെങ്കിലും കഴിവുണ്ടായിരുന്നു അതിൽ നിന്ന് ഇറങ്ങി വരുമായിരുന്നു. ഇനി എല്ലാം കഴിഞ്ഞിട്ടും ഇതൊക്കെ ആണിയൊക്കെ ഏറ്റുവാങ്ങിയെന്ന് പറഞ്ഞാൽ മണ്ടത്തരമാണ്, ആത്മഹത്യയാണ്. അങ്ങനെ ആത്മഹത്യ ചെയ്യുന്ന ഒരുത്തനെ, ആത്മവിശ്വാസമില്ലാത്ത ഒരുത്തനെ നമ്മളെന്തിനാണ് പിൻപറ്റുന്നത്? ഇപ്പം യേശു എന്ന് പറയുമ്പോൾ ക്രിസ്ത്യാനികളുടെ അക്കാര്യത്തിൽ എനിക്ക് ഒരു ഇഷ്ടമുണ്ട്. കാരണം പറയാനൊരു തന്തയില്ലാത്ത ഒരുത്തനെ ദൈവപുത്രൻ എന്ന് പറഞ്ഞത് ഏകജാതനാണത്രേ. ഇപ്പം ഏതെങ്കിലും ഒരു കന്യാസ്ത്രീ പ്രസവിച്ചു കഴിഞ്ഞാൽ ഇവൻ പോയിട്ട് ആ കുട്ടിയെ ദൈവപുത്രൻ എന്ന് പറഞ്ഞ് ആരാധിക്കുമോ? ഇത് മൊയന്ത്, 10 പൈസക്ക് വിവരമില്ലാത്തവൻ. അപ്പൊ ഇതൊക്കെയാണ് ക്രിസ്ത്യാനികളുടെ അവസ്ഥ. ഇങ്ങനെയുള്ള മൊയന്തുകൾ ആൾക്കാർ പടക്കങ്ങൾ എന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ നമ്മളങ്ങനെയൊന്നും പറയാൻ പാടില്ല. കാരണം ആധുനിക രീതിയിൽ അങ്ങനെയൊന്നും പറയാൻ പാടില്ല പടക്കങ്ങൾ എന്നൊക്കെ. അപ്പം മേരി എന്ന് പറയുന്ന ഒരു സ്ത്രീ, അവർ കന്യകയാണെന്നാണ് പറയുന്നത്. യേശുവിനെ പ്രസവിച്ചിട്ടും എങ്ങനെയാണ് കന്യകയായിട്ട് തുടരുന്നതെന്ന് എനിക്കറിയില്ല. അപ്പോൾ അത് പടക്കങ്ങൾക്ക്, സോറി, ക്ഷമിക്കണം, പടക്കങ്ങളെന്ന് പറയാൻ പാടില്ല. പക്ഷെ മേരി പടക്കമായ, സോറി, ഒന്നുകൂടി സോറി, പടക്കം എന്ന് പറയാൻ പാടില്ല, തെറ്റുപറ്റുകയാണ് നമ്മൾ ഈ പഴയ ആ ഒരു കോയ രീതിയിൽ തന്നെ വരുമ്പോഴേ. അപ്പോൾ പടക്കമായ മേരി അല്ല, കന്യകാ മേരി, അങ്ങനെ കന്യാ മറിയെന്നൊക്കെ ക്രിസ്ത്യൻ വിളിച്ച് വളരെ നല്ലതാണ്. പക്ഷേ ആദം ഹവ്വ തെറ്റ് ചെയ്തു, ഒരു സെക്സ് ചെയ്യുന്നത് തെറ്റാണോ? അങ്ങനെയാണെങ്കിൽ ഈ അച്ഛൻ്റെ അച്ഛൻ ഈ പാസ്റ്ററാണോ ഏതാണെങ്കിൽ ലോഹട്ട സാധനം, അപ്പോൾ ഇയാളുടെ തന്ത സെക്സ് ചെയ്ത് തെറ്റാണോ? ആ സെക്സിൻ്റെ അനന്തരഫലം, ആ പാപത്തിൻ്റെ അനന്തരഫലമാണോ ഇയാൾ? അല്ലല്ലോ. സെക്സ് എന്ന് പറഞ്ഞാൽ മനുഷ്യകുലത്തിൻ്റെ ഏറ്റവും പുണ്യകരമായ ഒരു ആഘോഷമാണ് സെക്സ്. അതിലൂടെയാണ് നമ്മളൊക്കെ ഉണ്ടാകുന്നത്. അപ്പം അതൊരിക്കലും പാപമല്ല. ഇവർ പാപമാണെന്ന് പറയുകയും ചെയ്യും. എന്നിട്ട് കന്യാസ്ത്രീകളെ, ഈ അച്ഛൻ ഇപ്പോൾ റോമൻ കത്തോലിക്ക അല്ലാത്തതുകൊണ്ട് കന്യാസ്ത്രീകളൊന്നും ഉണ്ടാവും തോന്നുന്നില്ല. അപ്പോൾ അച്ഛൻ്റെ പരിപാടി എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, കല്യാണമൊക്കെ കഴിക്കുന്നുണ്ടാവാം. അച്ഛനോ പാസ്റ്ററോ ഏതാ ഇനെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇവർ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സെക്സൊക്കെ ചെയ്തിട്ട് തന്നെയാണ് ഇവർ ജീവിക്കുന്നത്. സെക്സ് ചെയ്യുന്നില്ലെങ്കിൽ അച്ഛനെ ഈ ചങ്ങയുടെ നുണപരിശോധന ടെസ്റ്റിന് വിധേയമാക്കി കഴിഞ്ഞാൽ എന്തായാലും പോണൊക്കെ കണ്ടിട്ടുണ്ടാവും, നന്നായിട്ട് പോണ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇങ്ങനെയുള്ള ഊളത്തരങ്ങൾ പറഞ്ഞു വരാതിരിക്കുക. ഇങ്ങനെയുള്ള ഊളകളെ നിങ്ങൾ കോയ കാളിക്കുന്നൊക്കെ കേൾക്കുമ്പോൾ ഊളകൾക്ക് മറ്റുള്ള ഊളകളുടെ ഭ്രാന്ത് കാണാൻ ആരാൻ്റെ അമ്മക്ക് ഭ്രാന്തായി നല്ല ചേലാന്ന് പറഞ്ഞ പോലെയാണ്. പക്ഷേ ഇപ്പോഴത്തും ഭ്രാന്താണെന്നുള്ളത് ഈ ഊളക്ക് തിരിച്ചറിയുന്നില്ല, ഊളക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ല. അപ്പോൾ ശരിയാണ്, ഒരാളെ അപമാനിക്കാൻ പാടില്ല. പക്ഷെ ഇങ്ങനെയുള്ള ഊളത്തരങ്ങളൊക്കെ പറഞ്ഞാൽ, കാരണം ഇവരൊക്കെ ഇങ്ങനെയുള്ള ഊളത്തരങ്ങൾ പറയുമ്പോഴും ഇവരുടെ ഒരുപാട് ഊളകൾ, ഒരുപാട് പാവങ്ങൾ ഇങ്ങനെയുള്ള മണ്ടന്മാരെ വലിയ എന്തോ സംഗതികളാണെന്ന് പറഞ്ഞിട്ട് പറ്റിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, ചൂഷണം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവരെയൊക്കെ ഊളകളെന്നേ നമുക്ക് വിളിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള ഊളത്തരങ്ങളൊന്നും പറയാതെ islam ഉം യേശുവും മുഹമ്മദും രാമനും സീതയും എല്ലാം കള്ളങ്ങളാണ്, വൃത്തികെട്ടവരാണ്, മോശക്കാരാണ്, അവരൊക്കെ ഇല്ലാതാകേണ്ടവരാണ്, അല്ലെങ്കിൽ അങ്ങനെയുള്ള അതൊക്കെ രോഗങ്ങളാണ്. അങ്ങനെയുള്ള രോഗങ്ങളൊക്കെ നമ്മൾ തള്ളി പറയുക തന്നെ വേണം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. അപ്പോൾ ശരി.